കേരളത്തിൽ കാർഷിക ഭക്ഷ്യ സംസ്കരണ രംഗത്തും ചെറുകിട വ്യവസായ രംഗത്തും സംരംഭകത്വ വികസനവും തൊഴിൽ വർധനവും ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഇൻക്യുബേഷൻ സെന്ററാണ് agropark. ചെറുകിട സംരംഭങ്ങളിലൂടെയും കുടുംബ സംരംഭങ്ങളിലൂടെയും തൊഴിലവസരങ്ങൾ ഒരുക്കി നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് agropark നടപ്പിലാക്കി വരുന്നത്. പ്രവർത്തനമാരംഭിച്ച് പതിനൊന്ന് വർഷക്കാലം പിന്നിടുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പതിനെണ്ണായിരത്തിലധികം സംരംഭകർക്ക് പരിശീലനം നൽകുന്നതിനും കേരളത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ചെറുകിട കുടുംബ സംരംഭങ്ങൾ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ സഹായങ്ങൾ ഒരുക്കി നൽകുന്നതിനും അഗ്രോ പാർക്കിന് കഴിഞ്ഞു. സംരംഭകത്വ വികസനത്തിന് ഉതകുന്ന നിരവധി പ്രോഗ്രാമുകൾ agropark നടപ്പിലാക്കി വരുന്നു. അത്തരത്തിൽ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്കായി agropark ജൂൺ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു ഏകദിന സൗജന്യ സംരംഭകത്വ ശില്പശാല സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ശില്പശാലയെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ. കാർഷിക ഭക്ഷ്യ സംസ്കരണ ചെറുകിട വ്യവസായ രംഗത്ത് സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്കായി ഏകദിന സംരംഭകത്വ ശില്പശാല സംഘടിപ്പിക്കുകയാണ് agropark. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ അഗ്രോ പാർക്കിന്റെ പിറവം pepaathy ഓഫീസിൽ വെച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ വിപണി സാധ്യതയുള്ളതും അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കിൽ ആരംഭിക്കാവുന്നതുമായ മുപ്പത് ചെറുകിട സംരംഭങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ശില്പശാലയുടെ ലക്ഷ്യം. ഈ സെമിനാറിൽ സംരംഭകർക്ക് ലഭ്യമായ വായ്പാ പദ്ധതികൾ, സബ്സിഡി സ്കീമുകൾ, ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ എന്നിവയുൾപ്പെടെ നിങ്ങൾക്ക് കാർഷിക ഭക്ഷ്യ സംസ്കരണ ചെറുകിട വ്യവസായ മേഖലകളിലെ സംരംഭകനാകാൻ ആവശ്യമായ എല്ലാ വിവരങ്ങളും അതാത് മേഖലകളിലെ വിദഗ്ധർ നിങ്ങളുമായി പങ്കുവെക്കും.
പിറവം അഗ്രോ പാർക്കിൽ ഒരു സൗജന്യ സംരംഭകത്വ ശില്പശാല നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് ഈ ശില്പശാല നടക്കുന്നത്. കേരളത്തിൽ സാധ്യതയുള്ള ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് താഴെ ആരംഭിക്കാൻ കഴിയുന്ന സംരംഭകത്വ ആശയങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം സംരംഭങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന യന്ത്രങ്ങളെ പരിചയപ്പെടുത്തുന്നതിനുള്ള അവസരവും ഈ ശില്പശാലയിലുണ്ട്. കൂടാതെ ഒരു സംരംഭം ആരംഭിക്കുന്നതിന് ലഭ്യമായിട്ടുള്ള വായ്പാ പദ്ധതികൾ, സബ്സിഡി സ്കീമുകൾ ഇവയെക്കുറിച്ചുള്ള അവതരണങ്ങൾ ഉണ്ടാവും. കൂടാതെ ഈ സംരംഭം ആരംഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ലൈസൻസുകൾ നേടിയെടുക്കേണ്ടതിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള അവതരണങ്ങളും ഉണ്ടാവും. ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോടൊപ്പം കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ രജിസ്റ്റർ ചെയ്ത് ഈ ശില്പശാലയിൽ സൗജന്യമായി പങ്കെടുക്കാവുന്നതാണ്.
വ്യവസായങ്ങൾ ആരംഭിക്കുന്ന സംരംഭകർക്ക് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പരിശീലനം അത്യാവശ്യമാണ്. ലൈസൻസുകൾ, നിർമ്മാണ രീതികൾ, യന്ത്രങ്ങളുടെ പ്രവർത്തനം, പാക്കേജിംഗ് രീതികൾ, പാക്കിംഗ് മെറ്റീരിയൽ, സംരംഭത്തിൻ്റെ മുതൽമുടക്ക്, വായ്പാ സംവിധാനങ്ങൾ, packaging rules, ടാക്സ്, മാർക്കറ്റിംഗ് രീതികൾ, അസംസ്കൃത വസ്തുക്കൾ, അവയുടെ ലഭ്യത തുടങ്ങി ഒരു സംരംഭം ആരംഭിക്കുന്നതിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്നതാണ് അഗ്രോ പാർക്കിലുള്ള വ്യവസായ പരിശീലനങ്ങൾ. പരിശീലനത്തിന് പുറമെ ഈ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനുള്ള യന്ത്രങ്ങൾക്ക് ഒരു വർഷത്തോളം ബാക്ക് സപ്പോർട്ടും അഗ്രോ പാർക്കിൽ നിന്ന് ലഭിക്കും. ഒരു വ്യവസായം ആരംഭിച്ച് ശൈശവദശ പിന്നിടുന്നതുവരെ അഗ്രോ പാർക്കിലെ വിദഗ്ധരുടെ സേവനം സംരംഭകന് ലഭിക്കും. അഗ്രോ പാർക്കിൽ സംരംഭക ആശയങ്ങളുമായി എത്തുന്ന സംരംഭകർക്ക് സ്വന്തം നിലയിൽ വലിയ മുതൽമുടക്ക് നടത്തി ഒരു സംരംഭം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സംരംഭകരുടെ ആശയങ്ങൾക്ക് വിപണിയിൽ സ്വീകാര്യതയുണ്ടോ, ഗുണമേന്മയുണ്ടോ, ഉൽപാദനക്ഷമമാണോ, വയബിൾ പ്രോജക്റ്റാണോ, ബ്രേക്ക് ഈവൻ നടത്താൻ എത്ര നാൾ വേണ്ടിവരും, സാങ്കേതികവിദ്യ പര്യാപ്തമാണോ, അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാണോ, ഷെൽഫ് ലൈഫ് പര്യാപ്തമാണോ തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായി സംരംഭകർക്ക് ട്രയൽ പ്രൊഡക്ഷൻ ഫെസിലിറ്റി അഗ്രോ പാർക്കിൽ നിന്ന് ലഭിക്കും. ഇതുമൂലം വലിയ മുതൽമുടക്ക് നടത്തിയതിനു ശേഷം ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ അകപ്പെടുന്നതിൽ നിന്നും സംരംഭകർക്ക് മോചനം ലഭിക്കുന്നു. കാർഷിക ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾക്കും ചെറുകിട വ്യവസായങ്ങൾക്കും ആവശ്യമായ മെഷീനറികൾ നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി ഏറ്റവും പുതിയ മോഡലുകളിൽ നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട് അഗ്രോ പാർക്കിൽ. ഇവയുടെ ആഫ്റ്റർ സെയിൽ സർവീസുകൾ വിദഗ്ധരുടെ നേതൃത്വത്തിൽ സമയബന്ധിതമായി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അഗ്രോ പാർക്കിലെത്തുന്ന സംരംഭകർക്ക് വായ്പ, ലൈസൻസിംഗ്, സബ്സിഡി, രജിസ്ട്രേഷൻ എന്നിവയ്ക്കായി വേണ്ടിവരുന്ന സമയനഷ്ടവും പണനഷ്ടവും കുറയ്ക്കുന്നതിനും ഫലപ്രദമായും വേഗത്തിലും വ്യവസായം ആരംഭിക്കുന്നതിനും കഴിയുന്നു. ബാർകോഡ്, ക്യു ആർ കോഡ് തുടങ്ങിയ സ്റ്റാൻഡേർഡൈസേഷൻ ചിഹ്നങ്ങളും അഗ്രോ പാർക്ക് നൽകും. സംരംഭകന്റെ നൂതന കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടുന്നതിനും ബ്രാൻഡ് നെയിമുള്ള ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ലഭിക്കുന്നതിനുള്ള സർവീസുകളും agropark നൽകി വരുന്നു. ഈ സൗജന്യ ഏകദിന ശില്പശാലയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂറായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്യുന്നതിനായി പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് ഒൻപത് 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 പൂജ്യം എന്ന ലാൻഡ് ഫോൺ നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയത്തോ അതല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എഴുപത്തിയൊന്ന് മുപ്പത്തിയേഴ് അറുപത്തിയേഴ് എന്ന മൊബൈൽ നമ്പറിലോ വിളിക്കേണ്ടതാണ്.